അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നാം ഒക്കെ പലപ്പോഴും പലതരത്തിലുള്ള സ്വപ്നങ്ങൾ കാണാറുണ്ട്. തങ്ങൾ കാണുന്ന സ്വപ്നങ്ങളുടെ പൊരുളറിയാൻ എല്ലാവർക്കും താല്പര്യമാണ്. ഏത് സമയത്ത് കാണുന്ന സ്വപ്നമാണ് ഏറ്റവും സത്യസന്ധമായി പുലരുക എന്ന് ചോദിച്ചാൽ, രാത്രിയുടെ അവസാന യാമത്തിലും ഉച്ചയുറക്കത്തിലും കാണുന്ന സ്വപ്നമാണ് ഏറ്റവും സത്യസന്ധമായി പുലരുക. ഒരാൾ പുഴ സ്വപ്നം കണ്ടാൽ പുഴ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് പുരുഷനായിരിക്കും. ചെറിയ പുഴയാണ് കാണുന്നതെങ്കിൽ ചെറിയ പുരുഷൻ, വലിയ പുഴയാണ് കാണുന്നതെങ്കിൽ വലിയ പുരുഷനും. ഒരാൾ പുഴയിൽ ഇറങ്ങുകയും എന്നിട്ട് ഭയപ്പെടുകയും ചെയ്തതായി സ്വപ്നം കണ്ടാൽ അവനെ ദുഃഖവും ഭീതിയും പിടികൂടും. അതുപോലെ പുഴ കാണുന്ന സമയത്ത് കലങ്ങിയ വെള്ളമാണ് അതിൽ കണ്ടതെങ്കിലും അവൻ കുടിക്കുന്നത് ശുദ്ധജലം കുടിക്കുന്നതുമായി കണ്ടാൽ അവന് നന്മ വരും എന്നാണ് അർത്ഥം. അവൻ്റെ ജീവിതം നന്നായി തീരുകയും ചെയ്യും. വെള്ളത്തിൽ നിന്ന് കലങ്ങിയ വെള്ളം കുടിച്ചതായി കണ്ടാൽ അവന് ദുഃഖവും രോഗവും പിടിപെടാനാണ് സാധ്യത. പുഴയിൽ നിന്നും വെള്ളം എടുക്കുന്നതായി സ്വപ്നം കണ്ടാൽ ഒരാളിൽ നിന്ന് സ്വത്ത് ലഭിക്കും എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ ഭയമോ ദുഃഖമോ ഇല്ലാതെ പുഴയിലോ കടലിലോ കുളിക്കുന്നതായി ഒരാൾ സ്വപ്നം കണ്ടാൽ ദുഃഖം നീങ്ങിപ്പോകുന്നതാണർത്ഥം. അവൻ ദുഃഖിതനോ വിഷമത്തിൽ അകപ്പെട്ടവനോ ആണെങ്കിൽ ദുഃഖം മാറും ഇങ്ങനെ സ്വപ്നം കണ്ടാൽ. രോഗിയാണെങ്കിൽ ഭയമില്ലാതാകും, ജയിലിലാണെങ്കിൽ ജയിൽ മോചിതനാകും എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. അതുപോലെ തന്നെ ഒരു പുഴ മുറിച്ച് കടന്ന് മറുകരയിലെത്തിയതായി ഒരാൾ സ്വപ്നം കണ്ടാൽ ദുഃഖവും വിഷമവും ഭീതിയും നീങ്ങിപ്പോവും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. പുഴയിൽ ചളിയോ കളിമണ്ണോ തുടർച്ചയായി ഓളങ്ങളോ ഉണ്ടെങ്കിൽ അവനുമായി പതിവായി ബന്ധം പുലർത്തിരുന്ന ഒരു വ്യക്തി ആ ബന്ധം മുറിക്കും എന്ന് മനസ്സിലാക്കാം. ഇങ്ങനെയൊക്കെയാണ് പുഴ സ്വപ്നം കണ്ടാലുള്ള വ്യാഖ്യാനങ്ങൾ ഉദ്ദേശിക്കുന്നത്.